ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ റിവ്യൂ ഇടാനായിട്ട് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, മൂവി റിവ്യൂസ് ജനങ്ങളെ എത്രമാത്രം ബാധിക്കുന്നുണ്ട്, അവരെത്രമാത്രം പ്രേരിപ്പിക്കുന്നു സിനിമാ കോട്ടയിൽ എത്തിക്കാനായിട്ട്. ആദ്യമായി പറയട്ടെ, ഒരു വിഭാഗം ഇതിലുണ്ട്, സിനിമയെ ഒരു പ്രൊഡക്റ്റായി കാണുന്ന ആളുകളും ഉണ്ട്. ഒരു മുട്ടായി അല്ലെങ്കിൽ പലചരക്ക് അതേപോലത്തെ ഒരു പ്രൊഡക്റ്റായി കാണുന്ന കുറച്ച് ആളുകളും ഇതിനകത്തുണ്ട്. ഒരു പ്രൊഡക്റ്റ് നല്ലതാണോ ചള്ളാണോ എന്ന റിവ്യൂ എന്നതുപോലെയാണ് ഒരു സിനിമയുടെ റിവ്യൂ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. പുറമേ നോക്കുകയാണെങ്കിൽ അതിന് ഒരു ന്യായം പറയാനുമുണ്ട്. എന്നാൽ ജനങ്ങൾ മുടക്കുന്ന നൂറ്റിയമ്പത് രൂപ നൂറ്റിയമ്പത് രൂപയ്ക്കും നമുക്ക് കിട്ടേണ്ട എന്റർടൈൻമെന്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് റീഫണ്ടബിൾ ആക്കാനുള്ള കൺസെപ്റ്റും നമുക്ക് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായൊന്ന് ചർച്ച ചെയ്യാം. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതിനെ ഒരു ഫിലിം ഇൻഡസ്ട്രി എന്നത് യൂട്യൂബ് ഇൻഡസ്ട്രി ആയിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. രണ്ടും ഒരു ക്രിയേറ്റീവ് ഫീൽഡാണ്. രണ്ടിലും ക്രിയേറ്റിവിറ്റിയാണ് നടക്കുന്നത്. യൂട്യൂബിലിട്ട് ഒരു വീഡിയോ ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഏതെങ്കിലും മൂവി റിവ്യൂവർ ഇടുന്ന വീഡിയോ ആരെങ്കിലും കണ്ടില്ല എന്നിരിക്കട്ടെ, ആരും കണ്ടില്ല, അഞ്ച് പത്ത് വീഡിയോ ഇട്ടു അല്ല പതിനഞ്ച് വീഡിയോ ഇട്ടു, ആരും കണ്ടില്ല എന്നിരിക്കട്ടെ. ഇനി ഇതിലൂടെ ഉണ്ടായ നഷ്ടം എന്താണെന്ന് നോക്കൂ. അദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങി, എക്യുപ്മെൻറ്റ്സ് മേടിച്ചു, ക്യാമറ മേടിച്ചു, മറ്റുള്ള ഗിയേഴ്സ് മേടിച്ചു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വർക്കായില്ല. മാക്സിമം പോയൊരു അഞ്ച് ലക്ഷത്തിന് നഷ്ടം ഉണ്ടായെന്നിരിക്കും, നല്ല ഹൈ ക്വാളിറ്റി ക്യാമറയൊക്കെ മേടിക്കുകയാണെങ്കിൽ തന്നെ. ഈ ഒരു അവസരത്തിൽ ഒരു സിനിമ പ്രൊഡ്യൂസറിൻ്റെ നഷ്ടം എന്താണ്? അദ്ദേഹത്തിൻ്റെ മൂവി ഓടിയില്ല എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് നഷ്ടം എത്രയാണ്? ഇതിനെ നമ്മൾ കമ്പയർ ചെയ്യണമെങ്കിൽ യൂട്യൂബറുടെ നഷ്ടം വളരെ തുച്ഛമാണ്. ഒരു സിനിമ പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ ഉള്ള സമ്പാദ്യം മൊത്തം വെച്ചായിരിക്കും ഒരു സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പം അതും കൂടെ നമ്മൾ ഇവിടെ കണക്കിൽ എടുക്കണം. എന്തുകൊണ്ട് കണക്കിലെടുക്കണം? കാരണം ഒരു ഇൻഡസ്ട്രിയെ പെട്ടെന്ന് വലിച്ച് താഴെയിടാൻ വളരെ എളുപ്പമാണ്. യൂട്യൂബിൽ ഒരു ക്രിയേറ്റർ എക്കാലവും നിൽക്കില്ല. നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു യൂട്യൂബ് ക്രിയേറ്റർ പറയാമോ? ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു ക്രിയേറ്റർ പറയാമോ? യൂട്യൂബ് തുടങ്ങിയിട്ട് തന്നെ ഇരുപത്തഞ്ച് വർഷമെന്ന് തോന്നുന്നില്ല. മാക്സിമം പോയ അഞ്ചല്ലെങ്കിൽ എട്ട് വർഷം, അതിനാണ് ഒരു ലൈഫ് സ്പാൻ എന്നറിയപ്പെടുന്നത്. എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു? കാരണം റെലവൻ്റ് ആവത്തില്ല ഒരു യൂട്യൂബ് ക്രിയേറ്ററും ഏതൊരു സമയത്തും. അവിടെയാണ് നമ്മൾ സിനിമയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. സിനിമ എന്നുള്ളത് അദ്ദേഹം പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറിൻ്റെ പണം ഇറക്കി ആ കാലഘട്ടത്തിലെ റെലവൻ്റ് ആയിട്ടുള്ളൊരു സിനിമ എടുക്കുന്നു. അതിനെ ഒരു യൂട്യൂബർ ചെന്നിട്ട് കണ്ടിട്ട് അതിൻ്റെ റിവ്യൂസ് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ഇടുകയാണെങ്കിൽ തന്നെ അവിടെ പ്രേക്ഷകരെ എത്രമാത്രം ആ ഒരു റിവ്യൂ സ്വാധീനിക്കുന്നു എന്നത് പ്രധാന ഘടകമാണ്. പലതരത്തിലുള്ള പ്രേക്ഷകർ കാണും. എല്ലാവരും സിനിമാ കോട്ടയിൽ വരുന്നത് മൊത്തമായും സിനിമ കാണാൻ ആയിരിക്കണമെന്നില്ല. ചിലർ ആ ഒരു ആംബിയൻസിന് വേണ്ടി തന്നെ വരുന്നവരുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഓഡിയൻസിനെ കൂടി നമ്മൾ പിന്നോട്ട് വലിക്കുന്ന രീതിയിലുള്ള റിവ്യൂസ് വരികയാണെങ്കിൽ സിനിമ എന്ന ഇൻഡസ്ട്രി താഴെ വീഴാൻ വലിയ സമയം വേണമെന്നില്ല. ക്രിയേറ്റിവിറ്റി എന്നുള്ളത് യൂട്യൂബിലും ഉണ്ട്, സിനിമ ഇൻഡസ്ട്രിയിലും ഉണ്ട്, അല്ലേ? നഷ്ടം വന്നാൽ പ്രൊഡ്യൂസറിനുമുണ്ട്, അതിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന ആളുകൾക്കുമുണ്ട്. യൂട്യൂബിനാണെങ്കിൽ ആ ഒരു വ്യക്തിക്കും, ക്രിയേറ്റർ എന്ന വ്യക്തിക്കും, ആ ക്രിയേറ്ററിന് ചുറ്റിയുള്ള കുടുംബത്തിനും ആയിരിക്കും. നമ്മൾ പൊതുവെ ഒരു സമൂഹമായിട്ട് ചിന്തിച്ചാൽ മാത്രമേ ഒരു ഇൻഡസ്ട്രിയെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പോസിറ്റീവ് ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകണം. ഇപ്പം തന്നെ നോക്കൂ, നമ്മൾ ഈ ഒരു ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ന്യൂ ഇയറിൽ ഫാമിലിക്ക് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു പടം ഉണ്ടായിരുന്നോ? സുരാജേട്ടൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. അതല്ലാതെ അടി പിടി കുത്ത് എന്ന രീതിയിലുള്ള സിനിമകളായിരുന്നു ഭൂരിഭാഗവും. എന്തുകൊണ്ട് മറ്റുള്ള ടൈപ്പ് സിനിമകൾ വന്നില്ല? ഒന്നേ ഉള്ളൂ, ആളുകൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തയ്യാറായില്ല. മറ്റുള്ള രീതിയിലുള്ള സിനിമകൾ ഇറക്കിയാൽ നഷ്ടം വരുമോ, ആദ്യ ദിവസം തന്നെ പടം പുറത്താകുമോ എന്ന രീതിയിൽ ഉള്ള പേടി ഈ മൂവി റിവ്യൂസ് അതിലൊരു പ്രധാന പങ്ക് വഹിച്ചേക്കാം. ജനങ്ങൾ മൂവി റിവ്യൂസ് കാണുന്നുണ്ട്, മൂവി റിവ്യൂസ് ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം മൂവി റിവ്യൂസ് ഇടുന്നവരും കൂടി ആ ഒരു പടത്തെ താഴെ ഇറക്കുന്ന രീതിയിൽ ഉള്ള റിവ്യൂസ് ഇടാതിരിക്കുക. നമ്മൾ എല്ലാവരും കൂടെ ശ്രമിച്ചാൽ മാത്രമേ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, സിനിമ ആസ്വദിക്കാനുള്ളതാണ്. അത് തിയേറ്ററിൽ പോയി ആസ്വദിക്കുന്നത് വേറെ ലെവലാണ്. നമ്മൾ കൊടുക്കുന്ന നൂറ്റി അമ്പത് രൂപയ്ക്ക് അറ്റ്ലീസ്റ്റ് ആ തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ കിട്ടുന്നുണ്ടല്ലോ. നമ്മൾ അങ്ങനെയെങ്കിലും ആശ്വസിക്കണം. നൂറ്റി അമ്പത് രൂപ പോകുന്നുണ്ടെങ്കിലും ആ ഒരു ആശ്വാസം, തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടി, നല്ല ആംബിയൻസ് കിട്ടി, എല്ലാവരുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റി. അത് നമ്മൾ വീട്ടിൽ ഇരുന്ന് കാണുന്ന പോലെ അല്ല. ഒന്ന് ചിന്തിച്ച് നോക്കും, നമുക്ക് സിനിമ എന്ന ഓപ്ഷൻ തിയേറ്ററിൽ പോയി കാണാൻ ഓപ്ഷൻ ഇല്ലാന്നിരിക്കട്ടെ, ആരും ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നില്ല, പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്നില്ല, ഡയറക്റ്റ് ചെയ്യാൻ വരുന്നില്ല. അങ്ങനെയെങ്കിൽ വീട്ടിൽ ഇരുന്ന് മറ്റുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനേ ഓപ്ഷൻ കാണുകയുള്ളൂ. അപ്പം പോയിരുന്ന് കാണാനെങ്കിലും ഒരു സിനിമ ബോറടിക്കുമ്പോൾ ഓ ഒരു സിനിമയുണ്ടല്ലോ പോയി കാണാം എന്ന രീതിയിലുള്ള അപ്രോച്ചെങ്കിലും നമുക്ക് വെക്കാനൊരു സിനിമ വേണം. അതിനുവേണ്ടി ചെറിയ പൈസക്കെങ്കിലും ഇറക്കി കളിക്കാൻ പറ്റുന്ന രീതിയിൽ ആളുകളെ ഉണ്ടാക്കാനായിട്ട് പ്രേരിപ്പിക്കണം. അതാണ് വേണ്ടത്. നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രി വളർത്തിക്കൊണ്ടുവരാനാണ് മാക്സിമം ശ്രമിക്കുന്നത്. അത് പൊട്ടുവോ പൊട്ടൂലേ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ നമുക്കത് നെഗറ്റീവ് റിവ്യൂയോ മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള റിവ്യൂസ് ഇട്ടോ അതിനെ താഴെ ഇറക്കാൻ ശ്രമിക്കരുത് എന്നുള്ളതാണ്. അതാണ് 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 അതായത് നമ്മൾ ഒരു സിനിമ റിവ്യൂ ചെയ്യുന്നതിലൂടെ ആ ഒരു സിനിമയെ വലിച്ച് താഴെ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒഴിവാക്കുന്നത് നല്ലതാണ്, നമ്മളെ നാടിന് നല്ലതാണ്. സോ ഗൈസ്, ഈ വീഡിയോ ഇത്ര മാത്രം. See next video. Bye.